ഈ കാലഘട്ടത്തിന്റെ നിയമം അത് അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞു ചിരിക്കാനും രസിക്കാനുമുള്ളൊരു വാർത്ത. നിങ്ങൾ എന്തിനിത്ര വൈകിച്ചു എന്നതാണ് എന്റെ ചോദ്യം. ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. മുസ്ലിമിലേക്ക് ആളുകളെ ക്ഷണി ക്ഷണിക്കുകയോ അല്ലെങ്കിൽ മുസ്ലിമിൽ നിന്ന് ആളുകൾ പോവുകയോ ചെയ്യുന്നതൊക്കെ. അസ്സലാമു അലൈക്കും, ഞാൻ ആമിന ഷമീർ, തൃശ്ശൂർ. ശരിക്കും ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ വളരെ വൈറലായ ഒരു വാർത്ത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലെ? വേറെ ഒന്നുമില്ല, കുറെ ആളുകൾക്ക് പറഞ്ഞു ചിരിക്കാനും രസിക്കാനുമുള്ളൊരു വാർത്ത. പരിശുദ്ധ റമളാനിന്റെ പരിശുദ്ധിയെ മനസ്സിലാക്കാതെ ഇസ്ലാം നാമധാരിയായ ഒരു പെൺകുട്ടി അല്ലെ, അവിശ്വാസിയായ ഒരു പുരുഷനോടൊപ്പം പോയി ആ മുസ്ലിം വിശ്വാസപ്രകാരം കല്യാണം നടത്തി എന്നുള്ളൊരു വാർത്ത കേൾക്കാനിടയായി. സത്യം പറഞ്ഞ ഇസ്ലാമികമായ ചിന്തകളെ പിൻപറ്റുന്ന ആളുകൾക്ക് അതൊരു വേദനാജനകമായ വിഷയം തന്നെയാണ്. പക്ഷെ ഞാൻ അതിനെ കുറ്റപ്പെടുത്താനൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം ആരംഭിക്കുക എന്നുള്ളതാണ്. അത് ആരുടെ കൂടെ എന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുക. നമുക്ക് ആരുടെ കൂടെ ജീവിക്കാനും അവകാശ അധികാരങ്ങളുണ്ട്. അവരങ്ങ് പോയിക്കോട്ടെ, അവരുടെ പിന്നാലെ നമ്മൾ പോയിട്ട് കാര്യമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കരുതിയാൽ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ പാവ മാതാപിതാക്കളെ ഇത്രമേൽ വേദനിപ്പിച്ചുകൊണ്ടാകണോ? അത് നിങ്ങൾ തീരുമാനിക്കേണ്ട ഒന്നാണ്. വിവാഹം ഉറപ്പിച്ച് വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഈ വേളകളിൽ അല്ലെ, ഓരോ മാതാപിതാക്കളുടെയും മനസ്സിൽ തന്റെ മക്കളുടെ അല്ലെങ്കിൽ തന്റെ മകളുടെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം, ആ സന്തോഷത്തിന് ഇട കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ തുറന്ന് പറയണം. പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ നിയമം അത് അംഗീകരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം, ആരോടൊപ്പം വേണമെങ്കിലും ജീവിതം ആസ്വദിക്കാം. അതിനുള്ള എല്ലാ അവകാശ അധികാരങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനിത്ര വൈകിച്ചു എന്നതാണ് എന്റെ ചോദ്യം. ഈ പരിശുദ്ധ റമളാനിനെ അവർക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് അതിന്റെ ഒരു ഉത്തരം അല്ലെ? ഒരുപക്ഷെ മാതാപിതാക്കളുടെ തെറ്റാകാം, അതല്ലെങ്കിൽ അത് മക്കളുടേത് മാത്രമാകാം. എന്നിരുന്നാലും ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിന്റെ ഒരു വേദന, ശരിക്കും വേദന തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. കാരണം ഒരാൾ ഇഷ്ടപ്പെടുന്ന ജീവിത പങ്കാളിയോട് കൂടെ തന്നെ ജീവിക്കണം. ഞാൻ അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ്. ഞാൻ അത് തന്നെ അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയുമാണ്. പ്രോത്സാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങ് പോരെ എന്ന് പറയുന്നതല്ല. കാരണം ഒരു ഇഷ്ടമില്ലാത്ത വിവാഹത്തിലേക്ക് നാം ഒരാളെ നയിക്കുമ്പോൾ അയാൾ ജീവിതകാലം മുഴുവൻ അയാളുടെ മനസ്സിൽ ആ നെഗറ്റിവിറ്റി നിലനിന്നുകൊണ്ടാണ് അയാൾ ആ ജീവിതം ആസ്വദിക്കുക. ഒരിക്കലും അത് പൂർണ്ണമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആളുകൾ അങ്ങനെ തന്നെയാണ്. വേറെ ഒരു ശതമാനം എവിടെയെങ്കിലും നമുക്ക് വിജയിച്ചു എന്ന് കേട്ടിട്ടുണ്ടാകാം, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഒരു തീരുമാനം ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എങ്കിൽ അവൾക്കത് മുന്നേ ആകാമായിരുന്നു അല്ലെ? റമളാന് രണ്ടു ദിവസം മുമ്പാണ് അവളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതെന്ന് നമ്മൾ കാണുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന അല്ലെ? അത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേദനിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാതാപിതാക്കളുടെ ഒരു പ്രതീക്ഷയാണ്, മക്കൾക്ക് ഉണ്ടാകുന്ന നന്മകൾ, ആ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ കാത്തിരുന്നത്. ആ പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചു, വിവാഹത്തിന് വേണ്ടിയുള്ള നാളുകൾ എണ്ണിയിരിക്കുക. ഇതിനിടയിലാണ് അവൾ ഈ പണി ചെയ്തത്. അവൾക്ക് പോകാം, അവൾക്ക് പോകണ്ട എന്നോ അത് നല്ലതല്ല എന്നോ അത് ചീത്തയായിരുന്നു എന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. എന്റെ അഭിപ്രായം ഇത് മാത്രമാണ്. അങ്ങനെ ഒരു തീരുമാനം അവൾക്കുണ്ടായിരുന്നുവെങ്കിൽ മറ്റൊരു പുരുഷനുമായിട്ടുള്ള ഒരു വിവാഹ നിശ്ചയത്തിന്റെ ഉടമ്പടി വെക്കേണ്ടിയിരുന്നില്ല. എന്തായാലും രണ്ട് കുടുംബങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കാൻ കഴിഞ്ഞ ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വിജയം എവിടെ വരെ ആയിരിക്കും, അല്ലെ? ഒരു ഭാഗം നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരു മാതാപിതാക്കളെ മൊത്തത്തിൽ അവൾ വേദനിപ്പിച്ചു, പോട്ടെ, മറ്റൊരു പുരുഷനെയും അവന്റെ ഫാമിലിയെ കൂടി നാണം കെടുത്തുന്നതും വേദനിപ്പിക്കുന്നതുമായ ഇത്തരം പ്രവർത്തികൾ എന്തിനു ചെയ്തു? ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ പോകുന്നതോ അയാളോടൊത്ത് ജീവിക്കുന്നതോ അത് തെറ്റാണ് എന്ന പക്ഷമൊന്നും എനിക്കില്ല. കാരണം നാം ഇഷ്ടപ്പെടുന്ന മതം അല്ലെങ്കിൽ നാം ഇഷ്ടപ്പെടുന്ന ജീവിതം അതാണ് നമ്മുടേത്. ഒരു മുസ്ലിമിലേക്ക് ആളുകളെ ക്ഷണി ക്ഷണിക്കുകയോ അല്ലെങ്കിൽ മുസ്ലിമിൽ നിന്ന് ആളുകൾ പോവുകയോ ചെയ്യുന്നതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. ഇതിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന് പറയാൻ നമുക്ക് സാധിക്കുമോ? ഇത് കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചതൊന്നുമല്ല, ഓരോരുത്തരുടെ മനസ്സിന്റെ വിശാലത പോലെയാണ്. അവർക്ക് ഏത് മതത്തിലാണോ വിശ്വസിച്ച് ജീവിക്കാൻ താല്പര്യം അവരങ്ങനെ ജീവിച്ചോട്ടെ. പക്ഷെ മറ്റൊന്നുണ്ട്, ഒരുപാട് മനസ്സുകളെ നൊമ്പരപ്പെടുത്തിക്കൊണ്ടാകരുത് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിഷ്ടമില്ലെങ്കിൽ നമുക്കത് തുറന്നു പറയാനുള്ള ഒരുപാട് വേദികൾ നമ്മുടെ നാടുകളിലുണ്ട്. നമുക്ക് പറയാം, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യത്തിന് ഞാൻ ഇറങ്ങിത്തിരിക്കുകയില്ല എന്ന് പറയാം. ഇതൊരു തരം മാതാപിതാക്കളെ കബളിപ്പിക്കലാണെന്ന് എനിക്ക് പറയാനുള്ളൂ. മാതാപിതാക്കളെ മാത്രമാണോ അല്ലെ? ഒരു പുരുഷന്റെ ഫാമിലിയെ കൂടിയാണ് ആ പെൺകുട്ടി വേദനിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ എവിടെ ചെന്ന് തീരാനാണ്? ഇനിയുള്ള വരും തലമുറയോടുകൂടി എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, തീരുമാനങ്ങൾ നിങ്ങളുടേതാണ്. പക്ഷെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ ഒന്നോർക്കുക, നിങ്ങൾ വേദനിപ്പിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളെ മാത്രമല്ല. ഒരു ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ സുഖദുഃഖങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന മാതാപിതാക്കളുടെ വേദന ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ആ മാതാപിതാക്കൾ നിങ്ങൾക്ക് പുറത്തു തരുമായിരിക്കും. പക്ഷെ മറ്റൊരു ഫാമിലിയെ കൂടി എന്തിന് നിങ്ങൾ വേദനിപ്പിക്കുന്നു? നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എങ്ങോട്ടാണ്? ഈ പോക്ക് എവിടെ വരെ എത്തും? അപ്പൊ നിങ്ങൾ ഒന്നുകൂടെ ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഇനിയും ഒരുപാട് ആളുകളുണ്ട് ഇത്തരം പ്രവൃത്തികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, തീരുമാനം നിങ്ങളുടേതാണ്. പക്ഷെ മറ്റുള്ളവർ വേദനിപ്പിക്കാത്ത തരത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളൊന്ന് മുൻകൂട്ടി തീരുമാനങ്ങൾ എടുത്തോളൂ. എന്തിന് വേദനിപ്പിക്കുമ്പോൾ അത് ഇത്തിരി മുന്നേ ആയിക്കോട്ടെ, കുറച്ചു പേരെ പോരെ, ഒരുപാട് ആളുകളെ ഇങ്ങനെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും റമളാനിന്റെ ആശംസകൾ ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാ നന്മകളും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഞാൻ Amina Thrissur.